ഹരി ഓം. എല്ലാവർക്കും എൻ്റെ പ്രണാമങ്ങൾ. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അതായത് ഭഗവാൻ ഗീതയിലെ 4-ാം അധ്യായത്തിലെ 35-ാം ശ്ലോകത്തിൽ പറയണു, യജ്ഞാത്വ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ ഏന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസി ആത്മന്യതോ മയി. ഈ ശ്ലോകം അതിൻ്റെ ആദ്യ ഭാഗം അതായത് പറയുന്നത് യജ്ഞാത്വ, ഇത് അറിഞ്ഞാൽ, ജ്ഞാത്വ ജ്ഞാനം അറിഞ്ഞാൽ, പുനർ വീണ്ടും, മോഹം ന യാസ്യസി. മോഹം എന്ന് പറഞ്ഞാൽ ഡെല്യൂഷൻ, അതായത് മനസ്സിൻ്റെ മാനസികമായ പ്രശ്നങ്ങളെയാണ് മോഹം എന്ന് പറയുക. മുഹ്യതി ദുഃഖം. ഈ മോഹം എന്നത് മലയാളത്തിലെ മോഹമല്ല, സംസ്കൃതത്തിൽ മുഹ്യതി എന്ന് പറയും. മുഹ്യതി എന്ന് പറഞ്ഞാൽ വേദന, ദുഃഖം, വിഷമം, അസ്വസ്ഥത, പരാജയഭീതി, അതുപോലെ കുറേ നെഗറ്റീവായിട്ടുള്ള മാനസിക ചിന്തകളെയാണ് ഇവിടെ മോഹം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പം ന പുനർമോഹം, പുനർമോഹം ന യാസ്യസി എന്ന് പറഞ്ഞാൽ വീണ്ടും അവരെ മനസ്സ് അങ്ങനെയുള്ള ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോവില്ല. അപ്പം എന്താണ് ഇത് പറയുന്നത്? മനസ്സ് നെഗറ്റിവിറ്റിയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം മനസ്സെന്ന് പറയുന്നത് നമ്മൾ പറയും രാവും പകലും എപ്രകാരമാണോ അന്തരീക്ഷത്തിലുള്ള അതുപോലെ തന്നെ മനസ്സിൽ സുഖദുഃഖങ്ങളുണ്ട്. എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഫേവറബിളായിട്ടുള്ള കാര്യങ്ങളാവണം നടക്കുന്നത് എന്നില്ല. പ്രതികൂലമായിട്ട് നമുക്ക് പലതും സംഭവിക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, കുടുംബത്തിലുള്ള കാര്യങ്ങൾ വരാം, സാമ്പത്തിക ബുദ്ധിമുട്ട് പലതും വരാം. അപ്പം നമുക്ക് പ്രതികൂലമായി വല്ലതും വന്നാൽ അത് സ്വാഭാവികമായിട്ടും മനസ്സിനെ അലട്ടും, വിഷമിപ്പിക്കും, വേദനിപ്പിക്കും. അപ്പം പിന്നെ ഇതൊന്നും യാസിസി പുനർമോഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പം ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, നാം ജീവിതത്തെ കാണുന്നതും അനുഭവിക്കുന്നതും ഇപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ തലത്തിൽ നിന്നാണ്, വാസനാ തലത്തിൽ നിന്നാണ്. ഇത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. നിങ്ങൾക്ക് രണ്ട് തലത്തിൽ ജീവിതത്തെ കാണാം. ഒന്ന് നിങ്ങളുടെ ബോധ ബുദ്ധിയുടെ തലത്തിലിരുന്നും, രണ്ട് നിങ്ങളുടെ വൈകാരികമായ വാസന. വാസന എന്ന് പറഞ്ഞാൽ ശീലങ്ങൾ, നിങ്ങളുണ്ടാക്കി വെച്ച സ്വഭാവങ്ങൾ, അതിനെയാണ് വാസന എന്ന് പറയുക. അപ്പം നിങ്ങളുടെ ശീലങ്ങളുടെ തലത്തിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ കാണാം. ഇപ്പം നിങ്ങളുണ്ടാക്കി വെച്ച സ്വഭാവങ്ങളുടെ ശീലങ്ങളുടെ തലത്തിൽ നിന്നാണ് കാണുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഡിസൈൻ ചെയ്തു വെച്ചിട്ടുണ്ടുള്ളിൽ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക്, നിങ്ങളുടെ ഇഷ്ടത്തിന് അനുകൂലമായതൊക്കെ സുഖവും അതിനിഷ്ടത്തിന് അനുകൂലമല്ലാത്തതൊക്കെ ദുഃഖവും എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം കേവലം സബ് കോൺഷ്യസ് മൈൻഡിന് വിധേയമായിരുന്നാൽ നിങ്ങൾ ഈ അപ്സ് ആൻഡ് ഡൗൺസിലൂടെ പോവാൻ ബാധ്യസ്ഥരാണ്.
കഠോപനിഷത്തിൽ വരും ഈ ശ്ലോകം. മനസാ ഏവ ഇതം ആപ്തവ്യം നേഹനാനാസ്തി കിഞ്ചന മൃത്യോ സമൃത്യും പശ്യതി ഗച്ഛതി ഇഹ നാനേവ പശ്യതി എന്ന്. ഈ പറഞ്ഞെന്താന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ജീവിതത്തിൻ്റെ സകല ദുരിതങ്ങളും അനുഭവിക്കുന്നത്. നിങ്ങൾ അറിയുന്നില്ല. It's all because you stand in the mind, you live in the mind, you remain in the mind. നിങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് മൃത്യോർ സമൃത്യും ഗച്ഛതി, ഒരു ദുരിതത്തിൽ നിന്ന് വേറൊരു ദുരിതത്തിൽ, ഒരു ജന്മത്തിൽ നിന്ന് വേറൊരു ജന്മത്തിലേക്ക് പോകും. അപ്പൊ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സും ബുദ്ധിയും ചേർക്കണം. ഇപ്പോഴെവിടെയാണ്? ഇപ്പം നമ്മുടെ ബോധ മനസ്സ് അതിനും അകലെയായി, അല്ലെങ്കിൽ അതിനും താഴെയായിട്ട് അബോധ മനസ്സ്, അബോധ മനസ്സിനും ബോധ മനസ്സിനും ഇടയ്ക്കായിട്ട് നമ്മുടെ ഉപബോധ മനസ്സ്, അവിടെയാണ് ഇപ്പം നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ഉപബോധ മനസ്സ് നമ്മുടെ ബുദ്ധിയിൽ നിന്നും വളരെ അകന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വേർതിരിവും ഈ ഒരു അകൽച്ചയുണ്ടാക്കിയ നമ്മളിലുള്ള സ്വാർത്ഥ ജീവിതവും ചിന്തയും നമ്മളെ ജീവിതത്തിൽ താളം തെറ്റിക്കുന്നു. അതാണ് ഈ സ്വാർത്ഥ ചിന്തയിൽ ജീവിക്കുന്നവരൊക്കെ ഏറെക്കുറെ ഒറ്റപ്പെടുന്നതിനും അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനൊക്കെ കാരണമാക്കുന്നത്. കാരണം അവരുടെ മനസ്സിനെ അവർക്ക് മറ്റുള്ളതുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇവിടെ നമുക്കുള്ള ഒരു സാധന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സിനെ നിരന്തരമായ ഒരു സാധനാനുഷ്ഠാനത്തിലൂടെ നമ്മൾ പരിവർത്തനം വരുത്തുക. ഇപ്പം നമ്മൾ ഉപബോധ മനസ്സിനെ ബോധബുദ്ധിയുമായിട്ട് ബോധമനസ്സാക്കി ആ ബോധമനസ്സ് ബുദ്ധിയോട് ചേർന്ന് നിൽക്കുകയാണ്. എന്നാൽ ഉപബോധ മനസ്സ് ബുദ്ധിയിൽ നിന്നും അകന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ ബോധ ബുദ്ധിയോട് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുമ്പോൾ, അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് ബുദ്ധിക്ക്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, രണ്ട് ശക്തിയുണ്ട്: നിരീക്ഷണ പാടവം, നേതൃത്വ പാടവം. ഇത് രണ്ടും ബുദ്ധിക്കുണ്ട്. ബുദ്ധിക്ക് നിശ്ചയാത്മിക ബുദ്ധി എന്നാണ്. ഒരു കാര്യത്തെ തീരുമാനിച്ച് മനസ്സിനെ അതിലൂടെ കൊണ്ടുപോകാനുള്ള കഴിവ് ബുദ്ധിക്കുണ്ട്. അപ്രകാരം മനസ്സിനെ നിരീക്ഷിക്കാൻ ബുദ്ധിക്ക് സാധിക്കും. അതിനാ മനസ്സ് ബുദ്ധിയോട് ചേർന്ന് നിൽക്കണം. ബുദ്ധി നകന്ന് നിന്നാൽ ദൂരെയുള്ള ഒരാളെ നമുക്ക് കാണാൻ പറ്റില്ല, അടുത്തിരിക്കുന്ന ഒരാളില്ലേ കാണാൻ പറ്റുക. ഇപ്പം നമ്മൾ CCTV വെച്ചാൽ പോലും ആ ക്യാമറയുടെ റേഞ്ചിലുള്ള കാര്യങ്ങളല്ലേ അതിന് പിടിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നമ്മുടെ മനസ്സ് ബുദ്ധിയിൽ നിന്ന് അകന്നു നിന്നാൽ നമുക്കൊന്നും തിരിച്ചറിയില്ല. നിങ്ങൾ വിചാരിക്കും എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ട്. നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ മനസ്സിൻ്റെ സ്വാർത്ഥ വാസനയിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
You never realise it. കാരണം നിങ്ങൾക്കത് സത്യമാണ് തോന്നും. കുഴിയിൽ വീണ് കിടക്കുന്ന ഒരു തവളയ്ക്ക് അതിനപ്പുറത്തൊരു സ്ഥലമുണ്ടെന്ന് പോലും അറിഞ്ഞില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് അതാണ് ലോകം. സ്വപ്നത്തിൽ കുരുങ്ങി കിടക്കുന്ന നമുക്ക് സ്വപ്നത്തിനപ്പുറത്തൊരു ലോകത്തെ കാണാൻ പറ്റുമോ? സോ അത് തന്നെയാണ് നമ്മുടെ ജീവിതം. ഇതുപോലെയാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കുരുങ്ങിക്കിടക്കുന്ന ആൾക്കതിനപ്പുറത്തൊരു ലോകത്തെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദുരിതം അനുഭവിക്കുന്നവൻ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ദുരിതമുണ്ടാക്കുന്നവൻ ദുരിതം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, രാഷ്ട്രീയത്തിൽ പോലും അവനവൻ്റെ അന്ധമായ ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ മതപരമായിട്ട് കാണാം നിൽക്ക്. സ്വർഗത്തെക്കുറിച്ചുള്ള വേണ്ടാത്ത ചിന്തകൾ തലയിൽ കയറ്റി മരണാനന്തര സ്വർഗത്തിലെത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുക, എവിടെയാണ് നരകം എന്ന് പറയുന്ന ആളുകളില്ലേ? എന്നാൽ അല്പം ഒരു ബുദ്ധിയുണ്ടെങ്കിൽ അവനറിയില്ലേ മനുഷ്യൻ മരിക്കുന്ന ബോധത്തിലാണ്. അവന് ബോധം വരണമെങ്കിൽ ശരീരം വേണം. മരിച്ചുപോയൊരു വ്യക്തിത്വത്തിന് ഇനി ബോധം വരില്ല. അതുകൊണ്ടല്ലേ നമ്മൾ കൊണ്ട് കത്തിക്കുന്നത്. ഇനി ആ വിട്ടുപോയ മനസ്സ് അതിനെ ദൈവം സ്വർഗത്തിലെത്തിക്കും, അവിടുന്ന് ബോധം വരുത്തും. അപ്പൊ ഒരു ശരീരം കൊടുക്കണം, ദൈവം ശരീരം കൊടുക്കും. ഇതൊക്കെ LKG കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം ഈ ഇവിടെ തന്നെ എത്രയോ ബോധമില്ലാതെ കിടക്കുന്നവർക്ക് ബോധം കൊടുക്കാൻ ദൈവത്തിന് പറ്റുന്നില്ല. എന്നാ പിന്നെ ഈ അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുറേ രോഗികളെ ദൈവത്തിനാണ് ബോധം കൊടുത്തൂടെ? എന്നിട്ടാണോ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ദൈവം സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് ബോധം കിട്ടണമെങ്കിൽ ഒരു ശരീരം വേണം. ശരീരത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ബോധം ഗെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ബോധം കിട്ടിയാൽ തന്നെ, അങ്ങനെ നമ്മൾ അന്ധമായി വിശ്വസിച്ചാൽ തന്നെ, ബോധം ഉള്ള വ്യക്തി അതേ വ്യക്തി തന്നെയാണ് എന്ന് എന്താ ഉറപ്പ്? അതേ വ്യക്തി തന്നെയാണെന്നുള്ള കാരണം ഈ തലച്ചോറിലെ ചിന്തകൾ തിരിഞ്ഞു പോയാൽ, അൽഷൈമേഴ്സ് വന്ന ഒരാൾക്ക് ഞാൻ പഴയ വ്യക്തിയാണെന്ന് ഓർമ്മയുണ്ടോ? ഭ്രാന്ത് വന്നവന് പഴയ വ്യക്തിയാണെന്നുള്ള ഓർമ്മയുണ്ടോ? നോർമലായിരിക്കുന്ന സമയത്ത് അയാൾ എങ്ങനെയായിരുന്നു ജീവിച്ചത്? അതിനുശേഷം മാനസിക ഭ്രമം വന്ന്, ബുദ്ധി ഭ്രമം വന്ന്, ബുദ്ധി താളം തെറ്റി ഭ്രാന്തായ അയാൾക്ക് ഞാൻ പണ്ട് നോർമലായിരുന്നു, ഇപ്പം അബ്നോർമലായ ഓർമ്മ ഉണ്ടാവുമോ? ഒരിക്കലും വരില്ല. അപ്പൊ ഇതൊക്കെ അന്ധമായി അങ്ങോട്ട് വിശ്വസിക്കുകയാണ്, ഒരു സ്വർഗമുണ്ടെന്നും സ്വർഗത്തിൽ അടിച്ചുപൊളി ജീവിതമാണെന്നൊക്കെ. ഇതുപോലെയാണ് രാഷ്ട്രീയത്തിലും അമിതമായ ഒരു തെറ്റായ ആവേശം അല്ലെങ്കിൽ തെറ്റായ ഒരു ആശയം അങ്ങോട്ട് ആവേശമാക്കിയെടുത്ത് അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. അറിയുന്നില്ല, ഇതെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഭ്രമങ്ങൾ മാത്രമാണ്. വെറും ഒരു ഭ്രമം, മനസ്സിലുള്ള ഭ്രമം. പക്ഷെ സത്യമായിട്ട് തോന്നും, അവർക്കത് ഭ്രമമായിട്ട് തോന്നില്ല. എന്നാൽ അല്പം നിങ്ങളൊരു കൃത്യനിഷ്ഠയിൽ സാധന അനുഷ്ഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ബോധബുദ്ധിയോട് ചേർന്ന് വരുമ്പോൾ ആ ബുദ്ധിക്ക് നിങ്ങളുടെ മനസ്സിനെ നിരീക്ഷിക്കാനും അതിനെ നയിക്കാനുമൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് എവിടെയെങ്കിലൊക്കെ കുരുങ്ങിക്കിടക്കുമ്പോൾ അതിൽ നിന്നും അതിനെ നല്ല ചിന്തയിലേക്ക് നയിച്ച്, അതാണ് പൂന്താനത്തിൻ്റെയൊക്കെ അവസ്ഥ. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ആ മനസ്സിനെ സാധന ചെയ്ത് സാധന ചെയ്ത് ബുദ്ധിയോട് ചേർത്തപ്പോൾ വീട്ടിൽ ഉണ്ണി മരിച്ചു കിടക്കുകയാണ്. സ്വാഭാവികമായും കരയില്ല, വിഷമിക്കില്ലേ, സ്വന്തം പുത്രനാ മരിച്ചു കിടക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ വേദനകളിലേക്ക് അങ്ങനെ അലിഞ്ഞു പോകുന്നതിന് മുമ്പ് മനസ്സ്, ബുദ്ധി പറയാണ്, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റ് വേണമോ മക്കളായി. അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ്റെ വിചാരം, ഉണ്ണിയുടെ വിചാരം മനസ്സിനെ ദുർബലമാക്കുന്നു. ഉണ്ണികൃഷ്ണൻ്റെ വിചാരം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതാണ് ജീവിതം. ആഗമ പായിനോ അനിത്യ താം തിദിക്ഷുസ്വ ഭാരത. ഇന്നെൻ്റെ ഉണ്ണി മരിച്ചു, നാളെ ഞാനും. ഈ ശരീരം എന്ത് വന്നാലും മരിച്ചേ പോവുള്ളൂ, മരിച്ചേ പറ്റുള്ളൂ, മരിച്ചേ തന്നെ അടങ്ങുള്ളൂ. കാരണം that is the nature's behaviour, nature's nature. പ്രകൃതിയുടെ സ്വഭാവം അതാണ്, പ്രകൃതിയുടെ രീതി അതാണ്, പ്രകൃതിയുടെ നിയമം എന്ന് ഞാൻ പറയില്ല. കാരണം നിയമം പ്രകൃതിയുടേതല്ല, പ്രകൃതിക്ക് നിയമം നൽകിയിരിക്കുന്ന ഒരു ശക്തി, ആ ശക്തി കൊടുത്തിരിക്കുന്ന നിയമം അതാണ്. പ്രകൃതിക്ക് വികസിക്കാനും സങ്കോചിക്കാനും മാത്രമേ പറ്റുള്ളൂ. പ്രകൃതിക്ക് എവിടെ നിന്നാണോ വന്നത് അതിലേക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ. അത് പ്രകൃതി അനുസരിക്കുകയാണ്. അപ്പം ഇതൊക്കെ മനസ്സിലായാൽ മനസ്സിനെ നമുക്ക് നല്ല ചിന്തയിലേക്ക് തിരിച്ചുവിടാനുള്ളൊരു കഴിവ് നമ്മുടെ ബോധബുദ്ധിക്കുണ്ട്. പക്ഷെ ബുദ്ധിയോട് നാം ഒന്ന് ചേരണം, ബുദ്ധിയോടൊന്ന് അടുക്കണം, ആ ബുദ്ധിക്ക് അതിനുള്ള ഒരു കഴിവ് സംപ്രാപ്തമാക്കണം. അപ്പം അതിന് നിരന്തരമായ സാധനാനുഷ്ഠാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം അതാണ് ഇവിടെ പറയുന്നത് യജ്ഞാത്വ. ഇവിടെ ജ്ഞാത്വ എന്ന് പറഞ്ഞാൽ അർത്ഥം ഏതൊരു ബുദ്ധിയാണോ മനസ്സിൻ്റെ വികാരവിക്ഷോഭങ്ങളെ അറിഞ്ഞ് ആ വികാരങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് നല്ല ചിന്തകളിലേക്ക് നയിക്കുന്നത്, ന പുനർമോഹം, വീണ്ടും അവരെ മനസ്സവരെ തളർത്തില്ലേ. കാരണം അവർ വേണ്ടാത്ത ചിന്തകളിൽ അയവിറങ്ങി അല്ലെങ്കിൽ അതിൽ അലിഞ്ഞു ചേർന്ന് അതിൽ രമിച്ച് മനസ്സിനെ അസ്വസ്ഥമാക്കില്ല. അതുകൊണ്ട് അർജുന, ഏന ഭൂതാന്യശേഷേണ ദ്രക്ഷസി ആത്മന്യി അധോമയി. അവർക്ക് മനസ്സിലാവും, ഈ ബുദ്ധിയുടെ തലത്തിൽ മനുഷ്യനെത്തിയാൽ മനസ്സിലാവും, ഒരു കാര്യം മനസ്സിലാവും, ഈ ബുദ്ധിക്ക് പോലും നയിക്കാനും നിരീക്ഷിക്കാനും കഴിവ് നൽകുന്ന ഒരു അനന്തബോധശക്തിയുണ്ട്. ആ ബോധശക്തിയുടെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ ആ ബോധശക്തിയുടെ സാന്നിധ്യത്തിലാണ്, പ്രേരണയിലാണ് ഈ പ്രപഞ്ചമങ്ങനെ താളാത്മകമായി ചലിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മനസ്സുകളും ഒരേ ബോധശക്തിയുടെ ആ ഒരു നിയോഗപ്രകാരം അല്ലെങ്കിൽ ആ നിയമത്തിന് വിധേയമായിക്കൊണ്ട് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പലരും അറിയുന്നില്ല. രാവിലെ എണീക്കുമ്പോൾ ഞാൻ എണീറ്റു എന്നൊക്കെ അഹങ്കരിച്ച് പറയുന്നുണ്ടെങ്കിലും ഈ ഞാൻ പോലും എണീറ്റ് വന്നത് രാവിലെ എൻ്റെ മനസ്സുണർന്നു വന്നതുകൊണ്ടാണ്. ആരാ മനസ്സിനെ ഉണർത്തിയത് എന്ന് സ്വയം ചോദിച്ചു നോക്കൂ. നിങ്ങളാണോ?
നിങ്ങളാണോ മനസ്സിനെ ഉണർത്തിയത്? നിങ്ങൾ ഉണർന്നിട്ടാണോ മനസ്സ് ഉണർന്നു വന്നത്? നിങ്ങൾ ഉണർന്നതിന് ശേഷമല്ലേ നിങ്ങൾക്ക് ഞാൻ എന്ന് പറയാൻ പറ്റിയത്? അപ്പം നിങ്ങളിലെ ഞാൻ പോലും ഉണർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഉണർത്താൻ പ്രേരണ കൊടുത്ത ശക്തി. ഇനി നിങ്ങൾ പറയണു ഞാൻ ഉറങ്ങുന്നു എന്ന്. നിങ്ങളൊന്ന് ഉറങ്ങുന്നാൽ, നിങ്ങൾ എത്ര ഉറങ്ങാൻ കിടന്നാലും ഉറക്കം വരണമെന്നില്ല. ഉറക്കം എന്ന് പറയുന്നത് നിങ്ങളെ കൂടി ഉറക്കത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ശക്തിവിശേഷം, അത് നിങ്ങളാണോ ഉണ്ടാക്കിയത്? അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് അംഗീകരിക്കാൻ തയ്യാറാവണം. ഞാൻ ഉണർന്നു വന്നപ്പോൾ ഈ ഞാൻ അതൊന്ന് ഓർക്കുക. ഈ ഞാൻ ആരായി ഞാൻ എന്നെ ഉണർത്തിയത്? ഞാനാണോ എന്നെ ഉണർത്തിയത്? ഈ ശരീരം പോലും ഉണർന്നു വരുന്നത് മനസ്സുണർന്നതിന് ശേഷമാണ്. പിന്നെ ആരാ ഉണർത്തിയത്? അപ്പോൾ ഉണർത്താനൊരു ശക്തി വേണം. ശരീരമല്ല ഉണർത്തുന്നത്. കാരണം മനസ്സുണർന്നതിന് ശേഷമാണ് ശരീരം ഉണരുന്നത്. മനസ്സ് കുറച്ചു നേരം ഉണർന്ന് നമ്മൾ ചിലപ്പോൾ സ്വപ്നത്തിലൊക്കെ പോയി മനസ്സ് ഉണർന്നിട്ടും പലപ്പോഴും ശരീരം ഉണർന്നിട്ടില്ല. പലപ്പോഴും കുട്ടികളെ നിങ്ങൾ വിളിച്ചുണർത്തിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ അവർ നല്ല ഉറക്കത്തിൻ്റെ ആ ഒരു മൂഡിലാണ് എണീറ്റ് വരുന്നെങ്കിൽ അവരിങ്ങനെ പകുതി ഉണർന്നുണ്ടാവും. പക്ഷെ ശരീരം എപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല. അവർ ചിലപ്പോൾ ഒരു ഭാഗത്തിരുന്നാൽ അവിടെ കുഴഞ്ഞു വീഴും. കാരണം ശരീരം മുഴുവൻ ഉണർന്നിട്ടില്ല. അപ്പം ശരീരം ഉണർന്നിട്ടല്ല മനസ്സുണരുന്നത്. മനസ്സുണർന്നതിന് ശേഷമാണ് ശരീരം ഉണരുന്നെങ്കിൽ മനസ്സിനെ ഉണർത്തി ശരീരമല്ല. അപ്പം മനസ്സിനെ ആരുണർത്തി? അതൊന്ന് കണ്ടുപിടിക്കൂ നിങ്ങൾ. അപ്പോൾ ഒരു ശക്തി ഉണ്ടെന്ന് നിങ്ങൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. ആ ശക്തി തന്നെയല്ലേ എല്ലാ മനസ്സുകളെയും ഉണർത്തുന്നത്? ആ ശക്തി ബോധശക്തിയല്ലേ? കാരണം മനസ്സിനെയാണ് ഉണർത്തുന്നത്. മനസ്സിൽ ബോധമുണ്ട്. മനസ്സിന് ബോധമെന്ന ശക്തി കിട്ടുന്നത് മനസ്സിന് എല്ലാം അറിയാനുള്ളൊരു കഴിവും അനുഭവം ഫീൽ ചെയ്യാനുള്ള കഴിവൊക്കെ ബോധത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പം എല്ലാ മനസ്സുകളെ ഉണർത്തുന്നത് ബോധശക്തിയല്ലേ? ഇപ്പം എല്ലാ മനസ്സുകളെയും ഉണർത്തുന്നൊരു ബോധശക്തി അത് തന്നെയാണ് ഈശ്വരൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈശ്വരനെ നിങ്ങൾ അന്വേഷിച്ചു പോകേണ്ടതില്ല. കാരണം നിങ്ങളെ ഉണർത്തിയ ശക്തിയാണ് ഈശ്വരൻ. അതാണ് എന്തുകൊണ്ടാണ് ഈശ്വരൻ എന്ന് വിളിക്കുന്നത്? എല്ലാ മനസ്സുകളെയും ഉണർത്താനും ഉണർത്തി ശരീരത്തോട് ചേർത്ത് വയ്ക്കാനും ആ മനസ്സിനെ ഉറക്കാനും കഴിയുന്ന, അതാണ് ഓങ്കാരത്തിൻ്റെ മൂന്ന് അക്ഷരങ്ങളുടെ അർത്ഥവും. ആ, ഉ, മ. ആ എന്ന് പറഞ്ഞാൽ വികസിപ്പിക്കുക, ആവിഷ്കാരം, ഉണർത്തുക. ഉ എന്ന് പറഞ്ഞാൽ നിലനിർത്തുക, ഉണർത്തി നിലനിർത്തുക. എന്ന് പറഞ്ഞാൽ മീളനം, അലിയുക. അപ്പം മനസ്സ് ഉണരുന്നു, മനസ്സ് ഉണർന്ന് പ്രവർത്തിക്കുന്നു, മനസ്സ് ഉറങ്ങി അലിയുന്നു. അകാരം, ഉകാരം, മകാരം, ഇതാണ് പ്രണവോപാസനയുടെ, പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം. പ്രണവോപാസന അതുകൊണ്ടാണ് പ്രധാനമായി ഇതിൽ മനസ്സിലാക്കുന്നത്. നമ്മളെ ഈ അകാര ഉകാര മകാരങ്ങളൊക്കെ ഏതൊരു ശക്തിയുടെ സഹായം കൊണ്ടാണോ സാന്നിധ്യം കൊണ്ടാണോ സംഭവിക്കുന്നത്, ആ ശക്തി, എല്ലാവരെയും നിലനിർത്തുന്ന ശക്തി, അതാണ് ഈശ്വരൻ. അത് തന്നെയാണ് ഞാനും. എല്ലാവരും ഒരേ ഈശ്വരൻ തന്നെ. അഹം ബ്രഹ്മാസ്മി. ഇതിൽ പരമൊരറിവ് ഇനി ആരാ നമുക്ക് തരിക? ഇതാണ് സത്യം. അതിന് ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലും ആ ശക്തിയിലേക്ക് നമുക്ക് പോവാൻ ചില കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൻ്റെ വൈകാരിക ലോകത്ത് കുരുങ്ങി കിടക്കുന്ന നമുക്ക് ഈ ശക്തിയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം മനസ്സിലേക്ക്, ബുദ്ധിയിലേക്ക് ചേരേണ്ടതുണ്ട്, ബുദ്ധിയോട് അടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കോൺഷ്യസ് മൈൻഡ് ആക്കണം. അപ്പം അതിനെ കോൺഷ്യസ് മൈൻഡ് ആക്കണമെങ്കിൽ അതിനെ കൂടുതൽ നമ്മുടെ ബുദ്ധിയോട്, കോൺഷ്യസ് മൈൻഡ് പറഞ്ഞാൽ ബുദ്ധിയോട് ചേർക്കണമെങ്കിൽ നിങ്ങൾ കുറേ സാധനകൾ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ നിരന്തരമായ സാധനാനുഷ്ഠാനങ്ങളെ കൊണ്ട് ബുദ്ധിയോടടുത്ത് വന്നാൽ ആ ബുദ്ധിക്ക് മനസ്സിലാവും. മനസ്സിനെ ഞാൻ പറഞ്ഞു നിരീക്ഷിക്കാനും മനസ്സിനെ നയിക്കാനും, അതുപോലെ ബുദ്ധിക്ക് മനസ്സിലാവും ബുദ്ധിയെപ്പോലും നിലനിർത്തുന്ന അനന്ത ശക്തിയുണ്ട്. ആ ശക്തിയുടെ സാന്നിധ്യത്തിലാണ് ബുദ്ധി രാവിലെ ഉണരുന്നത്, ഉണർന്ന് പ്രവർത്തിക്കുന്നത്, ബുദ്ധി പോലും ബുദ്ധിയും മനസ്സെല്ലാം ഉറങ്ങുന്നത്. അപ്പോൾ ബുദ്ധിക്ക് രണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കാൻ പറ്റും. ഒന്ന്, മനസ്സിനെ നിരീക്ഷിക്കാം, മനസ്സിനെ നിരീക്ഷിക്കാം. രണ്ട്, ബുദ്ധിയെപ്പോലും ഉണർത്തുന്ന, നിലനിർത്തുന്ന, ഉറക്കുന്നൊരു ശക്തി. ആ ശക്തി തന്നെയാണ് എല്ലാവരെയും ഉണർത്തി ഉയർത്തി, അല്ലെങ്കിൽ ഉണർത്തി നിർത്തി അവസാനം ഉറക്കുന്ന ശക്തി എന്ന്. ഇത് നമുക്ക് മനസ്സിലായാൽ, ഇതാണ് ഈശ്വരനെന്ന് മനസ്സിലായാൽ, ഭൂതാനി അശേഷേണ ദ്രക്ഷസി, എല്ലാ ഭൂതങ്ങളും ഒരേ സത്യത്തിൽ നിന്നും ഒരേ യാഥാർത്ഥ്യത്തിൽ നിന്നും ഒരേ ശക്തിയിൽ നിന്നും വികസിച്ചു വന്നതാണ്. എല്ലാ മനസ്സുകളും, അത് മുസ്ലിമിൻ്റെ മനസ്സാവട്ടെ, ക്രിസ്ത്യാനിയുടെ മനസ്സാവട്ടെ, ഹിന്ദുവിൻ്റെ മനസ്സാവട്ടെ, പാർസിയുടെ മനസ്സാവട്ടെ, ജൈനൻ്റെ മനസ്സാവട്ടെ, സിഖ്, എവിടെയാണ് പിന്നെ മതമുള്ളത്? ഒരേ സത്യത്തിൽ നിന്നും ഉണർന്നു വന്ന മനസ്സുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ ആ നാലഞ്ച് പേരങ്ങനെ കിടന്നുറങ്ങി രാവിലെ ഉണർന്നു വരുമ്പോൾ ഒരേ ശക്തി തന്നെയാണ് ഈ നാലഞ്ച് പേരെ ഉണർത്തിയതെങ്കിൽ, അതും നാല് പേരുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കാം, എന്നിട്ടും ഒരേ ശക്തിക്ക് അത് ഉണർത്താൻ സാധിച്ചു. ഒരേ സൂര്യൻ്റെ കിരണം തട്ടി പല ചെടികൾ രാവിലെ ഉണരുന്നത് പോലെ, പല വൃക്ഷങ്ങൾ ഉണരുന്നത് പോലെ ഒരേ സൂര്യൻ്റെ പ്രകാശമല്ലേ തട്ടുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ചില ഇലകളൊക്കെ കണ്ടില്ലേ, കൂമ്പി അടഞ്ഞു കിടക്കണ ഉണർന്നു. പൂക്കളൊക്കെ അങ്ങനെ ഒന്ന് എന്താണ് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് വികസിച്ച് വിടർന്നു. ഇതുപോലെ എല്ലാ മനസ്സുകളെ ഉണർത്തി നിലനിർത്തുന്ന അനന്തബോധം, അത് തന്നെയാണ് ഈശ്വരൻ. എല്ലാവരും അടിസ്ഥാനമായി ഈശ്വരനിലാണ് ഇരിക്കുന്നതെന്ന സത്യം മനസ്സിലാകുമ്പോൾ നമുക്ക് ഒരു കാര്യം ജീവിതത്തിൽ മനസ്സിലാവും, നമ്മളാരും ഒറ്റപ്പെട്ടവരല്ല, ആരും ദുഃഖിതരായിട്ട് ജീവിക്കേണ്ടവരല്ല. കാരണം മനസ്സിനെ ഉണർത്താൻ സാധിക്കുന്ന, മനസ്സിനെ ഉണർത്തി നിലനിർത്താൻ സാധിക്കുന്ന, മനസ്സിനെ ഉറക്കാൻ ശക്തിയുള്ള ഒരു അനന്ത ശക്തി നമ്മളിലുണ്ട്. ഇല്ല നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ആ ശക്തിയുള്ള നാം എങ്ങനെ ദുർബലരാകുന്നു? എന്തുകൊണ്ട് ദുർബലരാകുന്നു? അപ്പം ആ ശക്തിയിലേക്ക് നാം കൂടുതൽ അടുക്കാത്തത് കൊണ്ടല്ലേ? ആ ശക്തിയിലേക്ക് നാം കൂടുതൽ ചേരാത്തത് കൊണ്ടല്ലേ? ഇപ്പം നിരന്തരമായ സാധനാനുഷ്ഠാനങ്ങളെ കൊണ്ട് നമുക്ക് ആ ശക്തിയോട് കൂടുതൽ കൂടുതൽ അടുക്കാനും കൂടുതൽ ആ ശക്തിയോട് ചേരാനും സാധിക്കുമ്പോൾ നിങ്ങളെങ്ങനെ ദുർബലരാകും? നിങ്ങളെങ്ങനെ തളരും? ഇപ്പം നമ്മൾ തണുപ്പുള്ള ഒരു രാത്രി, ഇവിടെയൊന്നും പറഞ്ഞാൽ നിൽക്കത് മനസ്സിലാവില്ല. നിങ്ങൾ നോർത്തിലൊക്കെ പോകണം. നോർത്തിലൊക്കെ പോയി നല്ല കൊട്ടും തണുപ്പുള്ള സ്ഥലത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഇത്തിരി ചൂട് കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പൊതുവേ നമുക്ക് കാണാം റോഡ് സൈഡിലൊക്കെ അവർ തീയിട്ട് ഇങ്ങനെ ചൂട് കൊള്ളാൻ വേണ്ടിയിരിക്കും. അപ്പം ആ സമയത്തൊക്കെ കൈയൊക്കെ ആ തീയുടെ മുകളിലങ്ങോട്ട് ചിലപ്പോണ്ടല്ലോ തീ അങ്ങനെ ആളി കത്തുമ്പോഴും നമ്മൾ തീയുടെ അടുത്ത് കൊണ്ടുവയ്ക്കും. കാരണം ശരീരമൊക്കെ മരവിച്ച് തണുത്തിട്ടേ അപ്പം ആ തീയൊക്കെ കൊണ്ടാലും നമുക്കത് ഫീൽ ചെയ്യില്ല. അപ്പം അതിൻ്റെ അടുത്ത് ഇങ്ങനെ കൈയും കാലൊക്കെ കൊണ്ടുവച്ച് കാലും കൈയൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ കിട്ടുന്നൊരു സുഖം, അപ്പം ആ ശരീരത്തിലുള്ള ബ്ലഡൊക്കെ ഒന്ന് ചൂടായി ഒരു സുഖമാണ്, ശരീരത്തിന് കംഫർട്ട് തോന്നും. എന്നതുപോലെ ഇവിടെ ബുദ്ധിയോട് മനസ്സിനെ അടുപ്പിക്കും തോറും ജീവിതം വളരെ കംഫർട്ടബിളായി. അതുകൊണ്ടാണ് നമ്മളോട് സാധന കൃത്യമായി അനുഷ്ഠിക്കണം എന്ന് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. സാധനയില്ലാതെ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിൽ കോൺഷ്യസ് മൈൻഡിലേക്ക് ഉണരാൻ പറ്റില്ല, ബോധബുദ്ധിയോടെടുക്കാൻ പറ്റില്ല. ബോധബുദ്ധിയോടടുക്കാത്തിടത്തോളം കാലം മനസ്സിനെ നിരീക്ഷിക്കാനോ നയിക്കാനോ പറ്റില്ല. അങ്ങനെ ബുദ്ധിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരാളെ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ പറയൂ, ആരാണ് നമ്മുടെ ദുഃഖത്തിന് ഹേതു? ആരാണ് കാരണം? അപ്പം നമുക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ, നമുക്ക് നേടാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ നമ്മൾ നേടാത്തതിന് നമ്മൾ വിധി എന്തിനു കുറ്റം പറയണം? ദൈവത്തെ പഴി പറയരുത്. ഇവിടെ എല്ലാ അനുഗ്രഹം തന്നിട്ടുണ്ട്, എന്നിട്ടും നമ്മൾ എൻ്റെ വിധി ഇങ്ങനെ, എൻ്റെ യോഗം ഇങ്ങനെ, എൻ്റെ തലയിലെഴുത്ത് ഇങ്ങനെ, ആരെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ സമാധാനം കണ്ടെത്തും? ആരുടെ മുന്നിൽ പോയി നിങ്ങൾ നിങ്ങളുടെ വേദനകൾ വിലപിച്ച് തീർത്ത് സമാധാനത്തിന് വേണ്ടി കൈകൂപ്പേണ്ടതുണ്ട്, അല്ലെങ്കിൽ കൈ നീട്ടേണ്ടതുണ്ട്? നമ്മളിൽ അനന്തശക്തിയുണ്ട്. നമ്മളിൽ അതിനുള്ള സാധ്യതകൾ ഒന്ന് തുറന്നു കൊടുത്താൽ മതി. അതിന് സാധന അനുഷ്ഠിക്കാതെ പറ്റില്ല. കൃത്യമായ സാധനാനുഷ്ഠാനങ്ങൾ തന്നെ വേണം.
അതുകൊണ്ടാണ് കൃഷ്ണൻ എടുത്തു പറഞ്ഞത്, യജ്ഞാത്വ, സാധന കൊണ്ട് ആരാണോ ആ ബുദ്ധിയെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നത്, അവരെ മനസ്സിനൊരിക്കലും ദുഃഖത്തിലോ ദുരിതത്തിലോ കുരുങ്ങിക്കിടക്കാൻ സാധ്യമല്ല. ഭട്ടതിരിപ്പാട് സത്യത്തിൽ നാരായണീയം നിങ്ങൾ വായിക്കുമ്പോൾ ഇത് മനസ്സിലാക്കണം. മൂന്നാമത്തെ ദശകത്തിൽ വരും 8-ാം ശ്ലോകത്തിലെത്തെ അദ്ദേഹം പറയും, പ്രഭൂതാദിവ്യാധിപ്രസവചലിതേ മാമകഹൃതി ത്വദീയം ത്വദ്രൂപം പരസുഖ ചിദ്രൂപമുദിയാൽ ഉദഞ്ചൽ രോമാഞ്ചോ ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാഹം ദുരുപമശമ പീഡാ പരിഭവൻ. ആനെ ഞാനിങ്ങനെ വാതരോഗത്തിൻ്റെ തീവ്രമായ സൂചി കുത്തുന്ന വേദനയിലങ്ങനെ വേദനിച്ചിങ്ങനെ പെടയായിരുന്നു. പ്രഭൂത വ്യാധി, പ്രഭൂതം എന്ന് പറഞ്ഞാൽ അത്ര തീവ്രമായ വ്യാധി, വേദന. ആ വേദനിക്കുന്ന മാനസികാവസ്ഥ എന്ന് ആലോചിച്ചൊക്കെ ഒരാളുടെ തീവ്രമായി ഇങ്ങനെ 1000 സൂചി കൊണ്ട് ഇങ്ങനെ ശരീരത്തിൽ കുത്തുന്ന വേദന. ആ സമയത്താണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന ആ ശ്രീകോവിലുള്ള വളരെ സുന്ദരമായി ചന്ദനച്ചാർത്തൊക്കെ ചെയ്ത് അലങ്കരിച്ചിരിക്കുന്ന കൃഷ്ണരൂപം ഇങ്ങനെ മനസ്സിൽ കണ്ടപ്പോൾ ചിദ്രൂപം മനസ്സി ഉതിയാൽ, ആ മനസ്സിലേക്ക് ആ രൂപം ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഉതഞ്ചൽ രോമാഞ്ചോ ബഹുഹർഷാശ്രുനിവഹോ, ആ രൂപത്തെ നോക്കി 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 ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവന്ന് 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 വിസ്മര്യാഹം ദുരുപമശമ പീഡാപരിഭവൻ, എൻ്റെ പീഡയെ വേദനയെ ഞാൻ മറന്നു. എന്ന് വച്ചാൽ മനസ്സ് ശരീരത്തിലേക്ക് അങ്ങനെ വലിഞ്ഞു മുറുകി ആ വേദന അനുഭവിച്ചുകൊണ്ടിരുന്നു. അതാണ് സബ് കോൺഷ്യസ് മൈൻഡ്. ഇവിടെ വിഗ്രഹത്തിലേക്ക് നോക്കി അങ്ങനെ നാമമുരുവിട്ട് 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 എന്തായി? ഈ സബ് കോൺഷ്യസ് മൈൻഡ് ബോധം ബുദ്ധിയിലേക്ക് അങ്ങനെ ഉണരാൻ തുടങ്ങി. കോൺഷ്യസ് മൈൻഡായി. കോൺഷ്യസ് മൈൻഡിനൊരു കോൺഷ്യസ് ഇൻ്റലക്റ്റിനോട് വളരെ ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ആ കോൺഷ്യസ് ഇൻ്റലക്റ്റിന് മനസ്സിലായി ഈ ദുരിതത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരൊറ്റ വഴി ഇങ്ങനെ ഭഗവാന്റെ നാമസ്മരണയിൽ അങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞിരുന്നാൽ വേറൊരു വിചാരം, ചിന്ത മനസ്സിൽ വരില്ല. അപ്പം പിന്നെ ദുഃഖവും ആ മനസ്സിലുണ്ടാവില്ല. അപ്പം ദുഃഖം തീർത്തും നിങ്ങളുടെ മനസ്സ് സ്മരിക്കുന്ന ചിന്തകളാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായാൽ then you will learn the art of discarding, art of dropping, art of diverting the mind. മൈൻഡിനെ അതിൻ്റെ വിഷമവേദന ചിന്തകളിൽ നിന്ന് നല്ല ചിന്തകളിലേക്ക് തിരിച്ചുവിടാനുള്ളൊരു കഴിവ് നിങ്ങൾ നേടും. ഇപ്രകാരം ആര് നേടിയോ അവർക്ക് എല്ലാവിധ ദുരിതത്തിൽ നിന്നും പുറത്ത് കടക്കാം. ഈ ജീവിതത്തിൽ നിങ്ങൾ ദുരിതം അനുഭവിക്കില്ല എന്ന് കൃഷ്ണൻ എഴുതി ഒപ്പിട്ട് തരും.
നിങ്ങളുടെ പാസ്റ്റ് ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും you can create a new future. നിങ്ങൾക്കൊരു പുതിയ ഡെസ്റ്റിനി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു പുതിയ ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദ പറഞ്ഞത്, you are the architect of your own life. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ വാർത്തെടുക്കുന്നവർ. അപ്പം അതുകൊണ്ട് പുതിയൊരു വ്യക്തിത്വം നിങ്ങളിൽ നിന്ന് രൂപപ്പെടാൻ ഭഗവാൻ കൃഷ്ണൻ നമുക്ക് മനോഹരമായ ഒരു സുന്ദരമായ പാത കാണിച്ചു തരികയാണ്. നന്നാവണമെങ്കിൽ നന്നാവാം, വേണമെങ്കിൽ ഉയരാം, മാറ്റിയെടുക്കാം. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നു, ഞാനൊരു പാപിയാണ്, ദുഃഖിയാണ്, പരാജിതനാണ് എന്നുള്ള കോംപ്ലക്സുകളിലൊന്നും ജീവിക്കരുത്. ഇനി അത്തരം കോംപ്ലക്സുകൾ അല്പം ഒരാളുടെ ഉള്ളിലുണ്ടെന്ന് വിചാരിക്കുക, എവിടെയോ എനിക്കങ്ങോട്ട് നേരെയാവാൻ പറ്റിയിട്ടില്ല, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിന് അതിസുന്ദരമായ ഒരു വഴി കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.